Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്താണെന്നറിയോ, സ്കൂള് വിട്ട് വന്നുങ്ങാണ്ട് ഏഹ് അപ്പൊ ഓക്ക് വന്നപ്പോ തന്നെ എന്താ പറയാ, ചോറാ വേണ്ടതെന്ന്. ഉം അപ്പൊ ചോറിന് മീനാണ് ഞങ്ങൾക്കിന്ന് ഉള്ളത്. അപ്പൊ മുട്ട മതി. ഏഹ് അപ്പൊ ആ മുട്ട പൊരിച്ചു കൊടുക്കട്ടെ. അപ്പൊ നമുക്ക് നമ്മളെ ഇന്ന് എന്താ നമ്മളെ സ്കൂൾ വിട്ട് വന്ന് ഈവനിങ് ടൈമില്ല, അതിലുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കണം. ഇത് പിന്നെ ഫുഡിന്റെ ഒന്നും അധികം ഞാൻ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഇനി പുറത്തുള്ള കുറച്ച് വിഷ്വൽസ് ഇങ്ങനെ എടുത്തുകാണ്ട് നമുക്കിന്നൊരു വീഡിയോ നിങ്ങളെ മുന്നിൽ കാണിക്കാം കേട്ടോ. അപ്പൊ ഞാനേ ചക്ക മുറിക്കാം മക്കളെ. ഏ ചക്കമരത്തെ വളഞ്ഞിങ്ങനെ വരുന്നത് ഒരു ഇല അമ്പായങ്ങന്റെ ഇല കണ്ടല്ലോ, അമ്പായങ്ങ ഇല. ഇങ്ങനത്തെ ചെടിയൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടോ? എല്ലാവരും വീട്ടിലും കണ്ടോ ചെടികളൊക്കെ? ചക്ക നോക്കി ഒരു പാത്രം കൊണ്ടുവന്ന് ഇരിഞ്ഞാലേ ഒരു
മധുരം
ഞാൻ മധുരം ഉണ്ടോ നോക്കി, ഞാനൊരു ചോള എടുത്ത് നോക്കി, മധുരമൊക്കെ ഉണ്ട്. പിന്നെ നോക്കാൻ ഞാൻ പറയും, മഴ പെയ്തപ്പോഴും ചക്കന്റെ ഇവിടെയൊക്കെ മുളക്കണൊക്കെ കണ്ടോ കുരു.
കണ്ടിട്ട് മധുരമുള്ളതൊക്കെ തോന്നുന്നല്ലേ.
ഉം ഉം ചക്ക എന്തെങ്കിലും പറ്റുമോ ഓക്കൊക്കെ?
ആ ചെറിയ കത്തി എടുത്തോളൂ ശീല, എന്നാ സുഖമായിട്ട്.
ഉം ഇതിമ ഏതായാലും വളഞ്ഞേ, ഇനിയിപ്പൊ അയിമ കൂടി ആക്കണ്ട വിചാരിച്ചിട്ടാ. ഇത് നല്ല മൂർച്ചുണ്ടല്ലോ, വീക്കണുണ്ട്. ഞാൻ പറയും ചക്ക ഇത് കൊണ്ടുപോയിക്കാണ്ട് നമുക്ക് വിൽക്കാം.
കുരു കളയണ്ട കേട്ടോ,
ഏ
കുരു പറ്റൂല.
ഇത് പറ്റൂ
ഉം ആ മധുരമുണ്ടല്ലോ അത്യാവശ്യം. എനിക്ക് തോന്നുന്നു ആ വലിയ കണ്ടില്ലേറെ മധുരം ഉണ്ട് അല്ലേ?
ഉണ്ടോ?
ഉം.
വായന്റെ കേട്ടോ. ഇവിടെ കണ്ടോളി, ഇവിടെ കണ്ടോളി, പൂന്തിക്കണ സ്ഥലം നോക്ക്. അവിടുന്ന് ആ പെര പൊളിച്ചപ്പോഴേ ഇവിടുന്ന് വണ്ടിയെ കൊണ്ടുപോയതാണ് കേട്ടോ. ആകെ ഇങ്ങോട്ട് പൂന്തിയിട്ട് ഇതാക്കിക്കണം മുറ്റങ്ങോട്ട് മറിച്ച് ആകെ ഇങ്ങോട്ട് വണ്ടി കയറ്റിക്കാണ്ടേ.
ഇങ്ങനെ ഇങ്ങനെ ഊരുമ്പോ
അടക്കാപ്പയന് മുകളിലാണ്, കിട്ടൂല. അതാകണുള്ളൂ, ചെറുതല്ലേ.
ഇതാവും. ഇരിയുന്നത് അപ്പണ് കഴിക്കാം. കുരുവൊക്കെ നമുക്ക് ഞാൻ പറയാം, നല്ല വേനലുണ്ടാക്കിയ ചക്കതൊക്കെ വെള്ളം എന്താ മഴ പെയ്തപ്പോഴേ.
കുറച്ച് വെള്ളം ഇറങ്ങിയല്ലേ,
ആ ഉം
എന്നാലും മധുരമുണ്ട്.
ചക്കക്കുരു ഈ ഭാഗത്തേക്ക് വെച്ചോളെ.
എനിക്കൊന്നാ വലിയ കണ്ടില്ലേറെ ടേസ്റ്റ് ഉണ്ട് തോന്നുന്നത്.
വലിയ ഇനി ഇത്ര പഴുത്തിട്ടില്ലേ ഞാൻ. ഇത് നാളെ കൂടി ആവുമ്പോ ഇതിലേറി മധുരം പോകും.
ഏ നാളേക്ക് പോകുമ്പോ കൂടുക ചെയ്യാം.
മധുരം കൂടൂല. അപ്പൊ ഇനി നിർത്തി വർത്താനം വെറുതെ.
ജസീല അയലോക്കത്തേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പോവുക കേട്ടോ ചക്കക്കണ്ടം. ഞങ്ങളാകെ മൂന്നാളല്ലേ ഉള്ളൂ. ഞങ്ങൾ കൂടുതലൊന്നും തിന്നൂല. ഒരു മുറി ഇവിടെ വെച്ചിട്ടുണ്ട്, അതിലൊരു മുറി ചൊള ഇരിഞ്ഞു. മധുരമൊക്കെ ഉണ്ട് അത്യാവശ്യം അല്ലേ? ജസീല കൊണ്ടുപോയി കൊടുത്ത് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ പുറത്തിറങ്ങി ഞാനേ ചക്ക കൊടുക്കാൻ വേണ്ടി പോയത്. ഞാൻ പുറത്തിറങ്ങിയിട്ട് നോക്കിട്ട് ആർക്കാ നമ്മളെടുക്കാൻ കണ്ടോ? ഒക്കെ ഇങ്ങനെ നോക്കിയതാ, അങ്ങോട്ടൊക്കെ പോയിക്കണേ. ഉമ്മാ ഉമ്മ ഉണ്ട് ഞാൻ അപ്പുറത്തെ ഇരുമ്പളേ ഒരു മുറി ഉമ്മാക്ക് കൊടുത്താലോ?
ചക്കയൊക്കെ തിന്നുങ്ങാണ്ടേ ചക്കന്റെ സ്മെല്ല് ഇട്ടുങ്ങാണ്ട് ആനാള് വരും. ആ
ചക്ക സ്മെല്ലിനെ വരും.
ആ ചക്ക ഞാൻ ചക്കന്റെ ഇത് ഇവിടെ ഇട്ടിക്കണ ഈ ചക്കന്റെ മരം.
ഇവിടെ ഈ ഇവിടെ നമ്മളെ ഫോറസ്റ്റിന്റെ ഇവിടെ ഇവിടെ വരെ ഐറ്റങ്ങൾ വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വരാനൊക്കെ അവർക്ക് പണി അന്തിക്ക്.
ആ ആ തന്നെ അറിയാം. ഞാനിപ്പോ ഇതാക്കണ ചക്കന്റെ അതേ ഇവിടുക്ക ഇവിടുക്ക ഇട്ടത് കണ്ടോ. ഇതിപ്പോ ചക്ക മരം തന്നെയല്ലേ, മണം കേട്ടാ വരൂലേ. ആ ചെയറില്ല അവിടെ. അതേമാതിരി നമ്മളൊക്കെ ഇത് കണ്ടങ്ങള് ഈ മര ഈ മരത്തിന്റെ പേരറിയെങ്കിൽ കൊടപ്പ. ഞമ്മള് ഈ എന്താ സാജി ഇത് കൊണ്ടല്ലേ ഇതുണ്ടാക്കുക, കൊടപ്പാൻ അറിയണതാ അല്ലേ? ഇത് ഞാൻ കണ്ടിക്കണ ഈ മരം ഉണ്ടല്ലോ അതേമാതിരി ഇതാ ഇത് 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 നമ്മള് എന്താ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ അതേപോലെ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന്റെ മുന്നിലൊക്കെ ഒരു ഇതാക്കി ഇങ്ങനെ വെക്കുമല്ലോ, മുന്നിൽ ഇങ്ങനെ തേങ്ങയൊക്കെ ഇതാക്കിങ്ങാണ്ട് എടുത്തു വെക്കും.
ചായ ഇല്ലേ കട്ടൻ ചായ?
കട്ടചായ ഉണ്ടാവും. അതൊക്കെ അതൊക്കെ തിന്ന് തീർക്കാം. അത് തിന്ന് കഴിയൂലെന്നുണ്ടെങ്കിൽ ഞാനതാ പറഞ്ഞത്.
അത് നാളെ തിന്നാം.
ഉം അത് ഇന്നെ തീർത്തറി. പിന്നെന്താ, മഴയൊന്നും ഇല്ലാത്ത ഇങ്ങനെ സമയമാണ്. അപ്പൊ നമ്മളെ ചീര ഇതാക്കണതാ. ചീര ഞാനിപ്പം നാല് ഞാൻ ഉപ്പേരി വെച്ചീന് ഉണ്ടാക്കി എന്താ ആദ്യം വന്ന് പറിച്ചിട്ട് പിന്നെ രണ്ടാമത് തഴച്ച് വളർന്ന് വരുന്നുണ്ട്. ഏ അതാ. പിന്നെ മാങ്ങാമൂച്ചി ഇതേപോലെ രണ്ട് മാങ്ങ ഉണ്ടായിന് കേട്ടോ. പിന്നെ നമ്മളെ ചാമ്പക്ക ഞാൻ ഇങ്ങനെ എപ്പോഴും പിന്നെ ഇങ്ങനെ കാണിക്കലുണ്ട്. എന്ന് റീൽസിലൊക്കെ ഇട്ടിരുന്നു ചാമ്പക്ക. പിന്നെ നമ്മക്ക് ഇതാക്കണേ നമ്മളെ ഓർക്കാപ്പുളി ഉണ്ടായിക്കണേ. ഏ ഓർക്കാപ്പുളി, ഇരുമ്പമ്പുളി ഇതാ കണ്ടോ, ഇരുമ്പമ്പുളി കണ്ടോ, ഇരുമ്പമ്പുളി ഒക്കെ ഒക്കെ ഇങ്ങനെ കാണിച്ചു തരട്ടെ. എപ്പോഴും നമ്മൾ ചോറും കൂട്ടാനും ഭക്ഷണം ഉണ്ടാക്കണ ഇങ്ങനെ കാണിക്കല്ലേ ചെയ്യണത്. ഏ അപ്പൊ ഇങ്ങനെ ഇങ്ങനത്തെ ഇത് കാണുമ്പോ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ കാണിക്കാൻ വിചാരിച്ചു.